ഇത് Mass Motors ഹീറോൻ്റെ H F Delex വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയുണ്ട്. വണ്ടി കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ടിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സൈഡ് കവറൊക്കെ അഴിച്ചൊന്ന് വാഷ് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്. Clutch cable, brake cable, cable items ഉപയോഗിക്കാണ്ടിരുന്നത് മൂലം കംപ്ലയിൻറ്റ്സ് വന്നാണ് ഒന്ന് രണ്ട് പാർട്സുകളാണ്. അപ്പോൾ അത് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് തന്നെ വണ്ടിക്ക് മിസ്സിങ് കാണിക്കുന്നുണ്ട്. അതായത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ചെയിനൊക്കെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി അഴിച്ച് ചെക്ക് ചെയ്യണ ചെയിൻ സ്പോക്കറ്റ് എന്തായാലും മാറണം. ചെയിൻ സ്പോക്കറ്റ് ഫുള്ള് പോയേക്കണതാണ്. അതേപോലെ തന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ, വീലിൻ്റെ ഉള്ളിൽ തന്നെ ഈ റബ്ബർ സെറ്റും കൂടി നമുക്ക് കൂട്ടത്തിൽ മാറ്റിയിടേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമുക്ക് തൽക്കാലം അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. സ്പോക്കറ്റിൻ്റെ ആയാലും ബെയറിങ്ങിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബാക്ക് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ബ്രേക്കൊക്കെ ക്ലീൻ ചെയ്ത് ചെയിൻ സ്പോക്കറ്റോ വീൽ റബ്ബറൊക്കെ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ സ്പോക്കറ്റിൻ്റെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും സ്പോക്കറ്റ് ബെയറിങ്ങിന് ചെറിയൊരു ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബെയറിംഗ് അല്ല, ഓയിൽ സീലിന് ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽ സീലൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടറൊക്കെ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. അത് മാറ്റേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പൊടിയൊക്കെ പിടിച്ച് പൂപ്പലൊക്കെ പിടിച്ചങ്ങനെ ഇരിക്കുന്ന അവസ്ഥയാണത്. ഏഹ് അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടാം. കാരണം വെച്ചാൽ എയർ ഫ്ലോ കറക്റ്റായിട്ട് വർക്കാവില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. കാർബേറ്ററിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കാർബേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാർബേറ്ററിനകത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സ്ലോ ജെറ്റൊക്കെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ശരിക്കും വെള്ള കളറിൽ പൊടി പോലെ വന്നിരിക്കുന്നുണ്ട്. ശരിക്കും അത് പെട്രോളുമായി പെട്രോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ പൊടി പോലെ പൊടിഞ്ഞു തന്നെയാണ് കാണുന്നത്. അത് ഇപ്പോഴത്തെ പെട്രോളിനകത്ത് വരുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് വരുന്ന ആ ഒരു അഴുക്കാണ് ഈ വന്ന് ഇതിനകത്ത് അടിഞ്ഞു കൂടുന്നത്. അപ്പോൾ അത് കുറേ കഴിയുമ്പോഴത്തേക്ക് വന്ന് ആ ഹോളൊക്കെ അടഞ്ഞു പോകാനൊരു കാരണമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രശ്നം കാണിക്കണത് മൊത്തം കേട്ടോ. ഇങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ട് സാധാരണ രീതിയിൽ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. പെട്രോള് കാർബറേറ്ററിൻ്റെ അടിയിലെ പൈപ്പ് വഴി പുറത്തേക്ക് പോകുന്നൊരു കംപ്ലൈൻറ്റ് കൂടി വരാറുണ്ട്. സാധാരണ ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട് കയറ്റി വെക്കുന്ന വണ്ടിയിലാണ് കൂടുതൽ പ്രശ്നം കാണിക്കുക. ഇപ്പം നിലവിൽ ഇപ്പോൾ ഇതിന് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട് കേട്ടോ. കാരണം അങ്ങനെയൊക്കെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. കാരണം അങ്ങനെ പറയാൻ കാരണം പല കേസുകളിലും നമുക്കങ്ങനെ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കിട്ടിയേക്കണത് കൊണ്ട് പറഞ്ഞതാണ്. കാരണം കാർബറേറ്റർ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കും, ചിലപ്പോൾ മിസ്സിങ് ആയിട്ടായിരിക്കും കാണിക്കുക, അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ ആയിട്ടായിരിക്കും പ്രശ്നം വരാം. എങ്ങനെയായാലും നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് നോക്കാം, മാക്സിമം ക്ലീൻ ചെയ്ത് ട്യൂണിങ്ങൊക്കെ കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നോക്കാം. അതിന് ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കാം. ഓവർഫ്ലോ മിസ്സിങ് ഉണ്ടെങ്കിൽ കാർബറേറ്റർ നമുക്ക് പിന്നെ പിന്നെ പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, അഴിച്ച് മാറ്റി കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ സൈഡ് കവർ അഴിച്ച് വാഷ് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടാങ്ക് കൂടി അഴിച്ചിട്ട് നമ്മളതിൻ്റെ ഫുള്ള് ഈ ചേസിൻ്റെ ഈ ഭാഗം ഇതേപോലെ അങ്ങോട്ട് വാഷ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റൊക്കെ ടച്ച് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്ത് എടുക്കാനും പറ്റും. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്.
അപ്പോൾ കേബിളിന് നല്ലൊരു പ്രശ്നമില്ല, ഈ ക്രൗണും പിന്നിയാണ് അതിൻ്റെ ഉള്ളിൽ വന്നാണ് കംപ്ലൈൻറ്റ്, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ. എന്നാൽ ബ്രേക്കിൻ്റെ കേബിള്, ക്ലച്ചിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള് ഇതെല്ലാം തന്നെ ടൈറ്റാണ്. ബ്രേക്ക് കേബിളൊക്കെ ഫുള്ള് ടൈറ്റാണ്. ക്ലച്ച് കേബിളും ആക്സിലേറ്റർ കേബിളും ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും രണ്ടും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ലൈനർ ആയാലും ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം നമുക്ക്. ഫ്രണ്ട് ഈ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടി മാറ്റി വിടണ്ട. അത് രണ്ടും കൂടി ഒരുമിച്ച് സെറ്റായിട്ടാണ് നമുക്ക് മാറ്റേണ്ടി വരിക കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി കൂടി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി ഞാൻ പറയാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് ഇപ്പോൾ നമുക്ക് വണ്ടിയുമേ ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി പറയാം. പിന്നെ നമ്മൾ വണ്ടി താക്കോല് ഓൺ ആക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ കോൺടാക്റ്റ് കിട്ടാതെ വരെയുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ താക്കോലൊന്ന് അനക്കി കൊടുക്കേണ്ടി വരുന്നുണ്ട്. അത് ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അടിഭാഗം വന്നിട്ട് കോൺടാക്റ്റ് അടിയിലാണ് അതിൻ്റെ കോൺടാക്റ്റ് വരിക. അപ്പോൾ അത് ക്ലിയർ അല്ലാത്ത ലൂസ് കോൺടാക്റ്റ് കാണിക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ കേസ് പിന്നെ ചെക്ക് ചെയ്ത് വന്ന സമയത്തേ നിലവിൽ ബാറ്ററി ഡെഡായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് കണക്ഷൻ പോലും കിട്ടണമെന്നില്ല കറക്റ്റായിട്ട് അതിനകത്തേക്ക്. മീറ്റർ സെറ്റ് ചെയ്തിട്ട് കണക്ഷൻ കറക്റ്റ് ആവാത്തൊരു കണ്ടീഷൻ, അത്രയ്ക്കും വോൾട്ട് കുറവായിട്ടാണ് കാണുന്നത് അതിനകത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം അതിൻ്റെ ഡീറ്റെയിൽസ്. അത് ക്ലിയർ ആണെങ്കിൽ വെച്ചാണ്, ബാറ്ററി കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ആവുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നിലവിൽ നമുക്ക് എത്ര ചിലവ് വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ടേ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം. ബ്രേക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, ക്ലച്ചിൻ്റെ കേബിള്, സ്പീഡോമീറ്ററിൻ്റെ crown, pinion set, carburettor cleaning, അതിൻ്റെ സ്ലോ ജെറ്റ്, കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനർ എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ air filter, plug, engine oil, chain sprocket, വീലിൻ്റെ damper rubber, സ്പോക്കറ്റിൻ്റെ oil seal, പിന്നെ ബാറ്ററി ആവശ്യമാണെങ്കിൽ ബാറ്ററി കൂടി നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയണത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് വിളിക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് അയച്ചു എന്ന് കരുതിയിട്ട് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. വാട്സാപ്പിൽ വോയിസ് ഇട്ടാലോ വോയിസ് ഇട്ടാലും മതി, അല്ലെങ്കിൽ വേണമെങ്കിൽ വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും ഒന്ന് റിപ്ലൈ ചെയ്യണം, അതനുസരിച്ചിട്ട് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ.